അടുത്തതായി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവർ.
അതല്ല ഉദ്ദേശം. ഞാൻ
ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാർ.
കൊല്ലം ബൈപ്പാസ് നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയ ബഹുമാന്യനായ പ്രധാനമന്ത്രിയെ കേരളത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ.
നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനം.
പ്രധാനമന്ത്രിയെ കാണാൻ ഞങ്ങൾ ചെന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, LDF government അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ
പിന്നെ നാണക്കെടുത്തി
എവിടെ ഇരുന്നാലും പ്രശ്നമാണല്ലോ ഈശ്വര.
വെറുതെ ശബ്ദം ഉണ്ടാക്കാൻ കുറെ ആളുണ്ട് തോന്നുന്നല്ലേ? വെറുതെ ശബ്ദം ഉണ്ടാക്കാതിരിക്കുന്നതാണല്ലേ?
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
ഒരു യോഗത്തില് അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
നീയാണല്ലോ കോടതി.
എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.